ബംഗാളിൽ ഒരു സീറ്റ് ധാരണയിലേക്ക് പോകില്ല എന്നത് വ്യക്തമാക്കിയിരിക്കുകയാണ് മമതാ ബാനർജി. അത് കോൺഗ്രസ് എന്നല്ല, ഒരു കക്ഷിയെയും താൻ അടുപ്പിക്കുന്നില്ല, ഒറ്റയ്ക്ക് മത്സരിക്കാനായി തീരുമാനിച്ചിരിക്കുന്നു. 42 സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് നേരിട്ട് BJPയോട് ഏറ്റുമുട്ടുന്നു. തനിക്ക് നേരിട്ട് ഏറ്റുമുട്ടാൻ കഴിയുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ എന്തിനാണ് കോൺഗ്രസിന്റെ പിന്തുണ തേടേണ്ടത് എന്ന ചോദ്യം ന്യായമായും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് ബംഗാളിലെ സാഹചര്യത്തിൽ കൃത്യവുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റ് മാത്രമാണ് അവിടെ കോൺഗ്രസിന് കിട്ടിയത്. അപ്പോൾ കോൺഗ്രസിനെ കൂടെ കൂട്ടിയത് കൊണ്ട് തനിക്കെന്ത് പ്രയോജനം, പിന്നീടുള്ള ഒരു ബാർഗനിങ് പവർ കുറയുകയല്ലാതെ എന്ത് പ്രയോജനം എന്ന് മമത ചിന്തിച്ചാൽ അതിനെ കുറ്റം പറയാൻ കഴിയില്ല. ഈ ചർച്ചകൾ എവിടേക്കെങ്കിലും എത്തിക്കാനായിട്ടുള്ള ഒരു 6 വേണ്ട 4 ആയാലും മതി എന്നൊക്കെ കോൺഗ്രസ് പറയാൻ തയ്യാറാണ്. പക്ഷേ ഒരു ചർച്ചയ്ക്ക് മമത തയ്യാറല്ല എന്നതാണ് മമതാ ബാനർജിയുടെ പ്രതികരണത്തിൽ നിന്നും തൃണമൂൽ നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ന്യായയാത്രയുമായി കണക്ട് ചെയ്തൊരു കാര്യം പറയാമെന്നാണ് ഞാൻ കരുതുന്നത്. ന്യായയാത്ര നാളെ ഇപ്പോൾ ബംഗാളിൽ എത്തുന്നുണ്ട്. പക്ഷേ നാളേക്കാൾ പ്രാധാന്യം ഞാൻ കാണുന്നത് ജനുവരി 31-നാണ്. ജനുവരി 31-നാണ് ബംഗാളിലേക്ക് ബീഹാറിൽ പോയതിനു ശേഷം വീണ്ടും എത്തുകയാണ് ന്യായയാത്ര. അപ്പോൾ പോകുന്നത് മാൽഡയും മുർഷിദാബാദും ഒക്കെ വഴിയാണ്. അത് കോൺഗ്രസിന്റെ സ്ട്രോങ് ഹോൾഡാണ്. ആ കോൺഗ്രസിന്റെ സ്ട്രോങ് ഹോൾഡിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു തരത്തിലുമുള്ള ഒരു സഹകരണം ഉണ്ടാകില്ല എന്ന് തൃണമൂൽ പറയുകയാണ്. അതായത് സഖ്യത്തിലേക്കില്ല എന്നതിന്റെ കൃത്യമായ ഒരു മറുപടിയായി അത് വരികയാണ്. അപ്പോൾ 2014-ൽ 4, 2019-ൽ 2, 2024-ൽ ഒരുപക്ഷെ 0 ആകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മമത വളരെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്. പഞ്ചാബ് എടുത്താൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടേതും അതേ സ്റ്റാൻഡ് തന്നെയാണ്. ഭഗവന്ത് മൻ അവിടുത്തെ മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞിരിക്കുന്നു, 13 സീറ്റിലും ഞങ്ങൾ ഒന്നിച്ച് മത്സരിക്കാനൊന്നുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോവുകയാണ് എന്നുള്ളത്. അതിൽ മമതാ ബാനർജി പ്രതിപക്ഷ മുന്നണിയുടെ ഒരു മുഖമായി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന രീതിയിൽ മമതയുടെ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ മമത നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അത് നടക്കാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടോ എന്നതുകൂടി ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. പക്ഷേ മമതാ ബാനർജിയുടെ പേര് പോലും ചർച്ചകളിൽ ഉണ്ടായിട്ടുണ്ടാകാം ഒരു പക്ഷേ. പുറത്തേക്ക് വന്നത് മുഴുവൻ നിതീഷ് കുമാർ, മല്ലികാർജുൻ ഖാർഗെ, ഈ രണ്ട് പേരുകളിൽ തട്ടി നിൽക്കുകയായിരുന്നു. മമത തന്നെ ഖർഗെയുടെ പേര് പറയുന്നുണ്ട്. നിതീഷ് കുമാർ ഇപ്പോൾ കുറച്ചുകൂടി മോദിയോട് അടുക്കുന്നതിന് ചില സൂചനകളൊക്കെ കാണുന്നുണ്ട്. ബീഹാറിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ഇനി ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഞാൻ കരുതുന്നത്. വൺ സ്റ്റെപ്പ് ഔട്ട് എന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അഖിലേഷ് യാദവ് ഒരു ഓൾറെഡി ഗോൺ എന്ന സിറ്റുവേഷനാണ്. മമതാ ബാനർജി I am not interested എന്ന ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അനുമതിയോടെയാണ് ഭഗവത് മൻ 13-ൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ആം ആദ്മിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ എല്ലാവരും അവരവരുടെ ഒരു നേട്ടം എന്ന രീതിയിലേക്ക്, ഒരു സെൽഫിഷ് മോട്ടീവിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.